ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പം ഇന്നത്തെ ഒരു പുതിയ വീഡിയോ ആണ്. ഇപ്പം നമ്മൾ മാർക്കറ്റിലാണ് കേട്ടോ, മീനെടുക്കാൻ പോയിരിക്കുകയാണ്. രാവിലെ നേരം വെളുക്കണേ ഉള്ളൂ, 4:30 മണിക്കൊക്കെ പോകും മാർക്കറ്റിൽ. ഇപ്പോൾ അവിടെ എത്തുമ്പോഴേക്കും 5-5:30 ആയിട്ടുണ്ടാവും. നേരം പരപരാന്ന് വെളുക്കണേ ഉള്ളൂ. ഇന്ന് മാർക്കറ്റ് ഭയങ്കര ശോകമായിരുന്നു. കാരണം എന്താ വെച്ചാൽ വലിയ പെരുന്നാളായിട്ട് എല്ലാ മുസ്ലിംസ് കടകളും അടവായിരുന്നു, ജനങ്ങൾ വളരെ കുറവായിരുന്നു. അല്ലെങ്കിൽ ശനി ഞായറൊക്കെ ഭയങ്കര തിരക്കുള്ള മാർക്കറ്റാണ് കേട്ടോ. ഐറ്റംസും വളരെ കുറവ്, കടൽ മീനൊന്നുമില്ല. അങ്ങനെ ഉള്ളത് കുറേശ്ശെ നമ്മൾ പോയി എടുത്തിട്ട് വന്നു. അന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ശരിയാക്കി. മാങ്ങയും പുട്ടൊക്കെ ഒന്ന് ട്രൈ ചെയ്താ കേട്ടോ. പഴമാങ്ങയും പുട്ടൊക്കെ എല്ലാവരും കഴിക്കുമെന്ന് പറഞ്ഞിട്ട് ആദ്യമായിട്ട് ചെയ്തതാണ്. പക്ഷേ എനിക്ക് പിടിച്ചില്ല, നമുക്കത്ര ഇഷ്ടമായില്ല. പിന്നെ നമ്മുടെ പൂച്ചക്കുട്ടന്മാർ ഉണ്ട് 2-3 ആൾ, അവർ ഭയങ്കര ബഹളമായിരുന്നു. അപ്പോൾ അവർക്ക് കുറച്ച് മീനൊക്കെ ചൂടാക്കി കൊടുത്തു. ചൂട് കാരണമാണ് കേട്ടോ ഭയങ്കര, കണ്ടോ കൈ കൊണ്ട് തൊട്ട് തൊട്ട് നോക്കുക, ചൂട് കാരണമാണ്, ചൂടെങ്ങനെ ഇട്ട് നോക്കുകയാണ്. പിന്നെ ഇന്ന് കിട്ടിയ മീനുകളാണ് കേട്ടോ അതൊക്കെ. കുറച്ച് ചെമ്മീനൊക്കെ കിട്ടിയിട്ടുണ്ട്, കൊഞ്ച് കുറച്ചൊരു 10 കിലോ കിട്ടിയിട്ടുണ്ട്. ഇത് കടൽ കൊഞ്ചല്ല കേട്ടോ, ഇത് വളർത്തണ സാധനമാണേ. പിന്നെ വേളൂരി, അങ്ങനെ കുറേശ്ശെ മീനുകൾ. മീനൊക്കെ ഭയങ്കര വില, കടൽ മീനൊന്നുമില്ല. ഒക്കെ ഏരിമീനിൻ്റെ കടകൾ. ഏരിമീൻ നമ്മുടെ കടയിൽ അത്ര പോവില്ല, കുറേശ്ശെ എടുക്കാർ. മത്തിയുണ്ട്, അയിലുണ്ട്, പിന്നെ ചെമ്മീൻ, വേളൂരി, കിളിമീൻ, അങ്ങനത്തെ കുറേ ഐറ്റംസ് ഉണ്ട്. മത്തി നല്ല സൂപ്പർ മത്തിയായിരുന്നു കേട്ടോ, മുട്ടയൊക്കെയുള്ള മത്തിയായിരുന്നു. കണമ്പുണ്ട്, ചൂരുണ്ട്, പിന്നെ കുറേശ്ശെ ഏരിമീനൊക്കെ വയ്ക്കും. ഇത് ഡാമീൻ, റൂപ്ചന്ദ്, രഘു കട്ട്ള, അങ്ങനത്തെ കുറേ ഐറ്റംസൊക്കെ ഉണ്ട്. അപ്പോഴേക്കും ഓരോരുത്തർ കടയിൽ വരാൻ തുടങ്ങി. പിന്നെ നമ്മുടെ മത്തി തന്നെയാണ് താരം. എപ്പോൾ വന്നാലും നമുക്ക് കൂടുതൽ സെയിലാവുന്ന സാധനം മത്തി തന്നെയാണ്. മത്തിക്ക് ഇപ്പോൾ ബാംഗ്ലൂർ നല്ല മത്തി, വലിയ മത്തി 400 രൂപ വിലയുണ്ട് കേട്ടോ. എന്ത് വിലയാണെങ്കിലും മത്തി കഴിക്കണവർ മത്തിയെ കഴിക്കൂ. മത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയാണല്ലോ, ടേസ്റ്റിൻ്റെ കാര്യത്തിലും ഹെൽത്തിൻ്റെ കാര്യത്തിലൊക്കെ മത്തിയാണ് മുന്നിൽ നിൽക്കുന്നത്. ഇപ്പം നെയ്മീൻ 2000 രൂപ കൊടുത്ത് മേടിക്കണേക്കാട്ടിലും നമുക്ക് ശരീരത്തിന് ഗുണമുള്ള സാധനം മത്തിയാണ്. എന്താണെന്നറിയില്ല, അതുകൊണ്ട് മത്തിക്ക് വില കൂടിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്. പിന്നെ നമുക്കധികം മലയാളീസൊക്കെയാണ് വരുന്നത്, മത്തിയാണ് നമ്മൾ കൂടുതൽ വിൽക്കാറ്.
വർഷത്തിൽ ഈ പ്രാവശ്യം വിലയുണ്ടല്ലോ ട്രോളിങ്.
അപ്പോൾ രാവിലെ സ്റ്റാർട്ടിങ് മത്തിയും തുടങ്ങി കേട്ടോ. മത്തിയാണ് ഫസ്റ്റ് കച്ചവടം ബോണിയായത്. പിന്നെ അങ്ങനെ എല്ലാവരും വന്നുകൊണ്ടിരുന്ന്.
കുറേശ്ശെ അതില്.
അപ്പോൾ നമ്മുടെ ചാനലൊക്കെ എല്ലാവരും ഒന്ന് കാണുക മാത്രമായിട്ട് ചെയ്യുള്ളൂ, ഒന്ന് സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്. എല്ലാവരും കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത്, ലൈക്ക് ചെയ്ത്, ഷെയർ ചെയ്ത്. നമുക്കപ്പോൾ ഓരോ ദിവസം നമ്മുടെ വീഡിയോ ചെക്ക് ചെയ്യുമ്പോഴും ഓരോരുത്തർ കൂടുന്നുണ്ട് എന്ന് കാണുമ്പോഴുള്ളൊരു ആ ഒരു എന്താ പറയുക, ഒരു എനർജിന്നോ ഒരു റീചാർജാണ് നമുക്കതൊക്കെ. ഒരു സബ്സ്ക്രൈബറെ കിട്ടുമ്പോഴുള്ള നമ്മുടെ ഒരു റീചാർജ് അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, ഒരെണ്ണം ഒരെണ്ണം. പക്ഷേ വളരെ ഒരു 1000 പേര് കണ്ടാൽ കൂടി രണ്ട് പേര് പോലും ഒന്ന് അമർത്തി വിടണില്ല. ഒരു കൈ സഹായം ചിലവില്ലാത്തൊരു കാര്യമാണല്ലോ. അപ്പം നമുക്കൊരു ഇൻട്രസ്റ്റാണ് വീഡിയോ എടുക്കാനും ഇടാനൊക്കെ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് നമ്മളെയൊക്കെ ഒന്ന് പ്രോത്സാഹിപ്പിക്കണം. പിന്നെ അതൊക്കെയാണ് വിശേഷങ്ങൾ. നമ്മൾക്ക് പിന്നെ റംസാന്റെ ഒഴിവൊന്നുമില്ല. എല്ലാവർക്കും വലിയ പെരുന്നാൾ ആശംസകൾ. മഴയൊന്നുമില്ല ഇവിടെ, നാട്ടിൽ മഴ ഇല്ല എന്ന് വിചാരിക്കണം. ഇത് ഏരിമീനാണ് കേട്ടോ. രഘു എന്നൊക്കെ പറയും, രഘു കട്ട്ള എന്നൊക്കെ പറയുന്ന ആ മീനാണ്. ഇവിടങ്ങളിൽ മലയാളീസ് ഇത് വാങ്ങൽ വളരെ കുറവാണ്. ഇത് ഹിന്ദിക്കാർ, ബംഗാളീസ് ഒക്കെയാണ് ജാസ്തി വാങ്ങണത്. അവരിതിന്റെ കുടൽ വരെ എടുത്തിട്ട് പോകും. കുടലും കൂടി അവർ വെജിറ്റബിൾസ് ഇട്ടിട്ട് പൊരിയൽ പോലെ ഉപ്പേരി പോലെയൊക്കെ ഉണ്ടാക്കി കഴിക്കുന്നതാണ് പറയണത്. പിന്നെ ഇവരെല്ലാം ഇത് ആദ്യം ഫ്രൈ ചെയ്തിട്ടാണ് അത്രേ കറിയിലിടുന്നത്. ഫ്രൈ ചെയ്ത പീസാണ് ഇവർ ഗ്രേവി ഉണ്ടാക്കിയിട്ട് അതിലിടുന്നത്. ഭയങ്കര ടേസ്റ്റാന്നൊക്കെ പറയുന്നുണ്ട്. ഈ മീനിന് പിന്നെ എന്നും ഒരു ഏകദേശം വിലയൊന്നും കൂടില്ല, ഡാമിലത്തെ മീനായതുകൊണ്ട്. കടൽ മീനുകൾക്കാണ് ഭയങ്കര റേറ്റ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. അപ്പോൾ എല്ലാവരും നമ്മളെയൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഇങ്ങനത്തെ ചെറിയ ചെറിയ വീഡിയോസ്, വലിയ സെറ്റപ്പ് വീഡിയോസൊന്നും അല്ല കേട്ടോ, കുട്ടി കുട്ടി വീഡിയോസ്, നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ എടുത്തിടാനാണ് നമ്മൾ ഈ വീഡിയോ ഈ ചാനലിൽ. എല്ലാവരോടും വിനീതമായി അപേക്ഷിക്കുകയാണ്, സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്. ഓക്കെ, ബായ്. എല്ലാവർക്കും ഒരു പ്രാവശ്യം കൂടി വലിയ പെരുന്നാൾ ആശംസകൾ.